ഹൃദയപൂർവം ഭാഗം 38. ഈ സ്റ്റോറിയുടെ ഇന്നത്തെ ഭാഗത്തെ ലഘു വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടേ, ഒന്ന് കയറി നോക്കി. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യാനും പിന്നെ അഭിപ്രായങ്ങൾ പറയാനും മറക്കല്ലേ. പോകാം വീഡിയോയിലേക്ക്. നിനക്ക് എത്ര സങ്കടമുണ്ടെങ്കിലും അത് ഈ നെഞ്ചിൽ കരഞ്ഞു തീർക്കാം. സന്തോഷം അത് നിന്റെ ഇഷ്ടത്തിന് വിടുന്നു. അത് എങ്ങനെ വേണമെങ്കിലും നിനക്ക് എന്നിൽ പ്രകടിപ്പിക്കാം. അപ്പോ ഞാൻ വീട്ടിൽ പറയട്ടെ? അവൻ ചോദിച്ചതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. വീട്ടിൽ പറയട്ടെ എന്ന് ചോദിച്ചാൽ അനുവാദമല്ല. ഈ ഞായറാഴ്ച കഴിഞ്ഞ് ഇനി വരുന്ന ഞായറാഴ്ച നമ്മുടെ വിവാഹമാണ്. അടുത്ത ദിവസം വിവാഹ വസ്ത്രങ്ങളും പിന്നെ എൻ്റെ പെണ്ണിൻ്റെ ഈ കഴുത്തിൽ കെട്ടാനുള്ള താലിമാലയും വാങ്ങാനായി പോവുകയാണ്. അതിനുള്ള അനുവാദമാണ് ഞാൻ ചോദിച്ചത്. മാധവ് പറഞ്ഞതും ഒരു ഞെട്ടലോടെയാണ് അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിയത്. സത്യമാണ് പറഞ്ഞത്. അവിടെ എല്ലാവർക്കും അറിയാം, ലക്ഷ്മിക്കൊഴിച്ച് ബാക്കി എല്ലാവരോടും ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്, മാധവ് പറഞ്ഞു. എന്നിട്ട് എന്നോട് ആരും ഒന്നും പറഞ്ഞില്ലല്ലോ, അവൾ പറഞ്ഞു. അതെങ്ങനെയാ പറയുന്നത്? ആദ്യം ഞാൻ അനുവാദം ചോദിക്കണ്ടേ? താൻ സമ്മതിച്ചിട്ട് വേണ്ടേ ഞങ്ങൾക്ക് തന്നോട് പറയാൻ? അതുകൊണ്ട് തന്നെ അനുവാദം ചോദിക്കാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അതുവരെ ആരോടും ഒന്നും പറയരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവൻ പറഞ്ഞു. ലക്ഷ്മി പൂർണ്ണ സമ്മതത്തോടെയായിരിക്കണം എൻ്റെ ജീവിതത്തിലേക്ക് വരേണ്ടത്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ലക്ഷ്മി? അവൾ എന്താണെന്നുള്ള രീതിയിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. തനിക്ക് എന്നോടൊരു ഇഷ്ടം തോന്നിയിരുന്നോ ലക്ഷ്മി? അവൻ ചോദിച്ചതും അവൾ ചെറു പുഞ്ചിരിയോടെ തല കുനിച്ചു. അവൻ അവളുടെ മുഖം താടിത്തുമ്പിൽ പിടിച്ച് ഉയർത്തിക്കൊണ്ട്, ഞാൻ പലപ്പോഴും തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോഴെല്ലാം എനിക്ക് തോന്നിയിട്ടുണ്ട് തനിക്ക് എന്നോടൊരു ഇഷ്ടമുണ്ടെന്ന്, അവൻ പറഞ്ഞു. അപ്പോൾ മാധവേട്ടന് എന്നോട് ഇഷ്ടമുണ്ടായിരുന്നോ നേരത്തെ? അവൾ ചോദിച്ചതും ആ ചോദ്യത്തിന് ഇവിടെ പ്രസക്തിയില്ല ടീച്ചറെ. കാരണം എൻ്റെ ഇഷ്ടമാണ് ഞാൻ തന്നോട് പറഞ്ഞത്. അത് എന്ന് തുടങ്ങി എന്നാണ് ചോദ്യമെങ്കിൽ അറിയില്ല, എപ്പോഴൊക്കെയോ മനസ്സിൽ കയറിക്കൂടി. അവനത് പറയുമ്പോൾ അവൻ്റെ മനസ്സിൽ പെട്ടെന്ന് വന്നത് അന്ന് റൂമിൽ കുളി കഴിഞ്ഞിറങ്ങിയ അവളുടെ ആ രൂപമായിരുന്നു. അതോർത്തതും അവൻ പെട്ടെന്ന് തലകുടഞ്ഞു. പിന്നെ ചെറു പുഞ്ചിരിയോടെ അവളെ നോക്കി. അവൾ അവനെ നോക്കി നിൽക്കുകയായിരുന്നു. അത് കണ്ടതും അവൻ അവളുടെ തോളിലൂടെ കൈയിട്ട് പിടിച്ചുകൊണ്ട്, സത്യം പറഞ്ഞാൽ എപ്പോഴാണ് എനിക്കിഷ്ടം തോന്നിയത് എന്നറിയില്ല, പക്ഷെ ഞാൻ തന്നെ ശ്രദ്ധിക്കാൻ തുടങ്ങിയിരുന്നു. അതുകൊണ്ടാണ് തൻ്റെ ഓരോ നീക്കങ്ങളും ഞാൻ വളരെയധികം ശ്രദ്ധിച്ചു കൊണ്ടിരുന്നത്. അന്ന് അവിടെ വെച്ച് താൻ ആരെയെ കണ്ട് പേടിച്ചു നിൽക്കുന്നതും എല്ലാം ശ്രദ്ധയിൽപ്പെട്ടത്. പിന്നെ തന്നോട് ചോദിച്ചപ്പോൾ താൻ പറഞ്ഞതും എല്ലാം കൂടിയായപ്പോൾ എനിക്കെവിടെയോ ഒരു ഇഷ്ടം. പക്ഷേ മാധവേട്ട, ഞാൻ പറഞ്ഞത് കേട്ടിട്ടുള്ള അറിവ് മാത്രമേ ഇല്ലുള്ളൂ. ഞാൻ പറഞ്ഞത് സത്യമാണോ അല്ല കള്ളമാണോ എന്ന് അറിയാനെങ്കിലും മാധവേട്ടനൊന്ന് ശ്രമിക്കായിരുന്നു. പിന്നീട് തെറ്റ് പറ്റിപ്പോയി എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാനിപ്പോഴേ തനിച്ചാണ്. ഒരുപാട് സ്നേഹിക്കുന്ന, ഒരുപാട് സ്നേഹിച്ച അച്ഛൻ്റെയും അമ്മയുടെയും മകളായിരുന്നു ഞാൻ. സ്നേഹിച്ചും സ്നേഹിക്കപ്പെട്ടും കഴിഞ്ഞ ഞാൻ പെട്ടെന്ന് കുറച്ചുനാൾ എല്ലാവരുടെയും സ്നേഹമില്ലാതെ ഞാൻ കാരണം പേടിച്ച് കഴിയുന്ന അച്ഛനെയും അമ്മയെയും ഓരോ പ്രാവശ്യവും അച്ഛന് അപകടങ്ങൾ സംഭവിക്കുമ്പോൾ ഞാൻ കാരണം അച്ഛന് ഓരോ അപകടങ്ങൾ സംഭവിക്കുമ്പോഴും അച്ഛനെ അവർ ഉപദ്രവിച്ചു എന്നറിയുമ്പോഴും എൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും കണ്ണുകളിൽ കണ്ട എന്നോടുള്ള ഇഷ്ടക്കേട് അത് താങ്ങാവുന്നതിലും അപ്പുറമാണ്. പക്ഷേ അച്ഛൻ അത് പ്രകടിപ്പിച്ചിരുന്നെങ്കിലും അമ്മ അത് പ്രകടിപ്പിക്കുമായിരുന്നില്ല. അമ്മയ്ക്ക് അച്ഛൻ്റെ വേദന കണ്ടിട്ടുള്ള ദേഷ്യമായിരുന്നു, അല്ലെങ്കിൽ വെറുപ്പായിരുന്നു. അല്ലാതെ മകളെന്ന നിലയിൽ എന്നോടൊരു ഇഷ്ടക്കേടില്ലായിരുന്നു. അച്ഛനെ അവരൊരുപാട് ഉപദ്രവിക്കുമ്പോൾ അമ്മയുടെ നെഞ്ചാണ് നീറുന്നത്. അത്രയും സ്നേഹത്തിലായിരുന്നു അച്ഛനും അമ്മയും. ഞാൻ കാരണമാണ് അവരുടെ ഇടയിൽ പിന്നീട് അങ്ങോട്ട് വേദനകൾ മാത്രം ഉണ്ടായത്. അത് അമ്മയുടെ മരണത്തിൽ വരെ എത്തി നിന്നപ്പോൾ അച്ഛൻ എന്നെ പൂർണ്ണമായിട്ടും വെറുത്തു. എപ്പോഴും മദ്യപിച്ച് വഴക്കുണ്ടാക്കുന്ന അച്ഛനെ മാത്രമേ പിന്നീട് ഞാൻ കണ്ടിട്ടുള്ളൂ. അച്ഛൻ്റെ കൂടെ മദ്യപിച്ച് വരുന്ന ആളുകളുടെ നോട്ടവും സംസാരവും താങ്ങാൻ പറ്റാതെ വന്നപ്പോഴാണ് ഞാൻ അവിടെ നിന്നും ജാനകി അമ്മയുടെ അടുത്തേക്ക് രക്ഷപ്പെട്ടു വരുന്നത്. അവിടെ അതിലും വലുതായിരുന്നു കാത്തിരുന്നത്. സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി എന്നെ കൂട്ടിക്കൊടുക്കാൻ വരെ തയ്യാറായി നിൽക്കുന്ന ഞാൻ സ്വന്തം ഏട്ടനെ പോലെ കണ്ട ഒരാൾ, ഞാനും ഒരു സ്ത്രീയാണ് എന്ന് പോലും ചിന്തിക്കാതെ ഞാൻ ഭാരമാകും അല്ലെങ്കിൽ അവർക്ക് ഞാനൊരു പ്രശ്നമാകും എന്ന് തോന്നിയത് കൊണ്ട് ലാഭത്തിന് എന്നെ വിൽക്കാൻ നോക്കിയ ഏട്ടൻ്റെ ഭാര്യ പിന്നെ എങ്ങനെയൊക്കെയോ അവിടെ പിടിച്ചു നിൽക്കാൻ മാക്സിമം ശ്രമിച്ചു. അപ്പോഴാണ് ദൈവഭാഗ്യം പോലെ ഈ ജോലി എനിക്ക് കിട്ടിയതും ഞാനിങ്ങോട്ട് വരുന്നതും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇപ്പോൾ ഞാൻ ഒരുപാട് സ്നേഹത്തിൻ്റെ നടുവിലാണ്. എന്നെ ഒരുപാട് സ്നേഹിക്കുന്ന ടീച്ചറമ്മ, മാഷച്ചൻ, സ്വന്തം സഹോദരിയെ പോലെ ഞാൻ ആഗ്രഹിച്ചിട്ട് കിട്ടാതെ പോയ ഒരു സഹോദരൻ്റെ സ്നേഹം എനിക്ക് വാരിക്കോരി തരുന്ന ഉദയേട്ടൻ, എന്നെ സ്വന്തം അനിയത്തിയെ പോലെ കൊണ്ടു നടക്കുന്ന സാന്ദ്ര ചേച്ചി, അധികമായി എന്നെ കണ്ടിട്ടില്ലെങ്കിലും ഒരു കൂട്ടുകാരിയെ പോലെ എന്നെ കാണുന്ന ഇഷാനി ചേച്ചി, പിന്നെ മാധവേട്ടൻ്റെ അമ്മ, അച്ഛൻ, എനിക്ക് ഒരു അനിയത്തിക്കുട്ടിയായി മിത്ര, അനിയനായി മനുവും. ഇതൊക്കെ എനിക്ക് ലഭിച്ചത് ഇവിടെ വന്നപ്പോഴാണ്. ഞാൻ ഈ വിവാഹത്തിന് സമ്മതിച്ചതിൻ്റെ പേരിൽ നിങ്ങൾക്കാർക്കും ഒന്നും സംഭവിക്കാൻ പാടില്ല. സംഭവിച്ച പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. ഇത്രയും നാളും മരണത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടില്ല. പക്ഷെ അങ്ങനെ സംഭവിച്ച മരണത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കേണ്ടി വരും.
ചിന്തിക്കേണ്ടി വരുമെന്നല്ല, ഞാൻ മരണം വരെ സ്വീകരിക്കും. എന്നെ ഇപ്പോൾ നോക്കുന്ന കണ്ണുകളിൽ ഒരാളുടെയെങ്കിലും കണ്ണിൽ എന്നോടുള്ള വെറുപ്പ് തോന്നിയ പിന്നെ. അത്രയും പറഞ്ഞതും മാധവ് അവളെ പിടിച്ചു വലിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്തു. ആരും ആരും നിന്നെ വെറുക്കില്ല. എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ പോയിരുന്നു നിന്റെ നാട്ടിൽ. അവൻ പറഞ്ഞതും അവൾ അത്ഭുതത്തോടെ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. സത്യം, പോയിരുന്നു ഈ ലക്ഷ്മിക്കുട്ടിയെക്കുറിച്ച് അന്വേഷിക്കാൻ. പൂർണ്ണത്രയേശൻ്റെ മണ്ണിലേക്ക് ഒറ്റയ്ക്കാണ് പോയത്. അന്വേഷിച്ചു. എൻ്റെ ലക്ഷ്മിയുടെ ബാല്യം മുതൽ ആ ഒരു സംഭവം ഉണ്ടായി അവിടെ നിന്നും നിങ്ങൾ പോകുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളും അറിഞ്ഞു. അതിനെന്നെ സഹായിച്ചത് തൻ്റെ ആൻറ്റിയമ്മയാണ്. അത് പറഞ്ഞതും അവളുടെ കണ്ണുകൾ ഒന്ന് വിടർന്നു. സത്യം, തൻ്റെ പ്രിൻസിപ്പൽ മാമാണ് എന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞതും ഞാൻ പോയി അന്വേഷിച്ചതും. അവിടെ നിന്നും പോരുമ്പോൾ ഒരു ഉറച്ച തീരുമാനം ഞാൻ എടുത്തിരുന്നു. ഇനി മാധവിൻ്റെ ജീവിതത്തിൽ മറ്റൊരു പെണ്ണ് വേണ്ട. ഒരവകാശിയുണ്ടെങ്കിൽ അത് ഈ ലക്ഷ്മി മാത്രമാണെന്ന് തീരുമാനിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. അവൻ പറഞ്ഞതും അവൾ, ഞാൻ സമ്മതിച്ചില്ലായിരുന്നെങ്കിൽ? അവൾ പെട്ടെന്ന് ചോദിച്ചതും അവൻ ഒരു കുസൃതിയോടെ അവളെ നോക്കി. സമ്മതിപ്പിക്കാൻ എനിക്കറിയായിരുന്നു, അവൻ പറഞ്ഞു. എങ്ങനെ? അവൾ ചോദിച്ചു. ഇപ്പോൾ പറയില്ല, വിവാഹം കഴിഞ്ഞിട്ട് ഞാൻ പറയാം, അവൻ പറഞ്ഞു. അപ്പോൾ ഡ്രസ്സ് എടുക്കാൻ പോകാം അല്ലേ അടുത്ത ദിവസം തന്നെ? അവൻ ചോദിച്ചതും അവൾ പെട്ടെന്ന് മൗനമായി. അവളിൽ ചെറിയൊരു പേടി പോലെ തോന്നിയതും, പേടിക്കണ്ട, അന്ന് കണ്ടതുപോലെ അവരെ ആരെങ്കിലും അവിടെ വെച്ച് കാണുമോ എന്നുള്ള ഭയമാണെങ്കിൽ വേണ്ട. അങ്ങനെ ആര് വന്നാലും വിട്ടുകൊടുക്കാനല്ല ഞാൻ തന്നെ കൂടെ കൂട്ടാൻ തീരുമാനിച്ചത്. അവൻ പറഞ്ഞതും, വേണ്ട മാധവേട്ടാ, ഞാൻ വരുന്നില്ല, നിങ്ങളെല്ലാവരും കൂടി പോയി എടുത്താൽ മതി, എനിക്കിഷ്ടപ്പെടും, അവൾ പറഞ്ഞു. ഉറപ്പിച്ചോ വരുന്നില്ല എന്ന്? അവൻ വീണ്ടും ചോദിച്ചു. ഇല്ല, എനിക്കുള്ളതെല്ലാം മാധവേട്ടൻ എടുത്താൽ മതി, അവൾ പറഞ്ഞതും അവൻ പെട്ടെന്ന് ഒരു കുസൃതി ചിരിയോടെ, ഞാനെടുത്താൽ മതിയോ എല്ലാം? അവൻ്റെ നോട്ടത്തിൽ എന്തോ ഒരു സംശയം തോന്നിയെങ്കിലും അവൻ പറഞ്ഞത് മനസ്സിലാവാതെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിയതും, അല്ല, കല്യാണ ഡ്രസ്സ് എടുക്കാൻ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെണ്ണിന് ആവശ്യമുള്ള എല്ലാം എടുക്കണം. അപ്പോൾ അതിൽ ഒരു പെണ്ണിന് ആവശ്യമായ എല്ലാം അവൻ പറഞ്ഞു വന്നപ്പോഴാണ് അവൾക്ക് കാര്യം മനസ്സിലായത്. അവൾ കണ്ണുകൾ മിഴിച്ച് അവനെ നോക്കി. അവളുടെ നോട്ടം കണ്ടതും എന്തെങ്ങനെ നോക്കുന്നത്? അവൻ ചോദിച്ചു. മാധവേട്ടൻ ഇങ്ങനെയൊക്കെ സംസാരിക്കോ? എപ്പോഴും മുഖത്ത് ഗൗരവത്തിൽ നടക്കുന്ന മാധവേട്ടനെയാണ് ഞാൻ കണ്ടിരിക്കുന്നത്. എന്നോട് കാണുമ്പോൾ സംസാരിക്കുമ്പോൾ മാത്രമാണ് ഒരു പുഞ്ചിരിയെങ്കിലും ഞാൻ കണ്ടിട്ടുള്ളൂ. മാധവേട്ടൻ തന്നെയാണോ ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ഒരു സംശയം എനിക്ക് തോന്നിയതാണോ? അവൾ ചോദിച്ചതും പെട്ടെന്ന് മഴ ആർത്തിരമ്പി പെയ്തു. അവൾ മുകളിലേക്ക് നോക്കി. മഴയെ സ്വീകരിക്കാൻ എന്നതുപോലെ ആ പാലയുടെ അടിയിലാണ് അവർ നിൽക്കുന്നത്. എങ്കിലും രണ്ടുപേരും നന്നായി തന്നെ നനഞ്ഞു. നല്ല കാറ്റും വീശുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നമ്മൾ പെട്ടു എന്ന്? ഇപ്പൊ ചോദിച്ചില്ലേ സംശയമുണ്ടെന്ന്? സംശയിക്കേണ്ട, മാധവ് സാധാരണ ഒരു മനുഷ്യൻ തന്നെയാണ്. എല്ലാ വികാരങ്ങളും വിചാരങ്ങളും ഉള്ള ഒരു മനുഷ്യൻ. പക്ഷേ അതെടുക്കേണ്ട ആളുകളോട് മാത്രമേ എടുത്തിട്ടുള്ളൂ. എനിക്കറിയാം ഓരോരുത്തരോടും എങ്ങനെ പെരുമാറണം എന്നും. അച്ഛനോടും അമ്മയോടും നല്ല മകനായിട്ടും സഹോദരങ്ങളോട് നല്ല ഏട്ടനായിട്ടും കൂട്ടുകാരോട് നല്ല കൂട്ടുകാരനായിട്ടും പിന്നെ എൻ്റെ സ്വന്തമെന്ന് ഞാൻ കരുതി എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ വരുന്ന എൻ്റെ പെണ്ണിനോട് എങ്ങനെ സംസാരിക്കണമെന്നും എനിക്കറിയാം, അവൻ പറഞ്ഞു. ഞാൻ ഇതുപോലെ ആരോടും സംസാരിച്ചിട്ടില്ല, സംസാരിക്കുകയില്ല, അവൻ പറഞ്ഞുകൊണ്ട് അവളെ നോക്കി. അവളുടെ സാരിയും തലമുടിയുമെല്ലാം മഴയിൽ നനഞ്ഞ് ശരീരത്തോട് ഒട്ടിയിരിക്കുന്നു. ഓരോ മഴത്തുള്ളികളും അവളെ പ്രകൃതിയോട് ചേർത്തതുപോലെ മഴത്തുള്ളികൾ മുടിയിലൂടെ വഴിഞ്ഞ് അവളുടെ കവിളിലേക്കിറങ്ങുന്നു. അവൻ്റെ നോട്ടം കണ്ടതും അവളിൽ ചെറിയൊരു പുഞ്ചിരി വിരിഞ്ഞു. ആ ചിരിയിൽ ഒരല്പം വിറയലുണ്ടായി. മഴയുടെ തണുപ്പോ അവൻ്റെ വാക്കുകളുടെ ചൂടോ അവൾക്കത് മനസ്സിലായില്ല. ഞാനൊരു കാര്യം പറഞ്ഞാൽ ചെയ്യുമോ? അവൻ ചോദിച്ചതും അവൾ എന്താണെന്നുള്ള രീതിയിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. മഴയെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന എൻ്റെ പെണ്ണ് ഈ മഴയിൽ എനിക്ക് വേണ്ടി ഒരു നൃത്തം ചെയ്യുമോ? അവൻ ചോദിച്ചു. എനിക്ക് വേണ്ടി മാത്രം, അവൻ പറഞ്ഞു. ലക്ഷ്മി അത്ഭുതത്തോടെ അവനെ നോക്കി. ഇപ്പോഴോ? ഇവിടെ വെച്ചോ? അതെ, ഈ മഴയിലും ഈ ദൈവത്തിൻ്റെ മുന്നിലും നിന്റെ നൃത്തം കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് കാണാൻ നീ ഒരുപാട് സ്നേഹിക്കുന്ന ഈ മഴയും ഈ ഞാനും മാത്രം, അവൻ പറഞ്ഞു. അവൻ മുണ്ടിൻ്റെ അരയിൽ വെച്ചിരുന്ന മൊബൈൽ ഫോൺ എടുത്തു. മഴയിൽ നനയുന്നുണ്ട്. അത് ഓപ്പൺ ചെയ്തു. ഒരു പാട്ട് വെച്ചു. മധുരനൊമ്പരക്കാറ്റ് എന്ന മൂവിയിലെ ദ്വാദശയിൽ മണിദീപിക തെളിഞ്ഞു മാനസമേ ഇനി പാടൂ, ദ്വാദശയിൽ മണിദീപിക തെളിഞ്ഞു മാനസമേ ഇനി പാടൂ എന്ന സോങ്ങാണ് അവൻ വെച്ചത്. അവൾ കുറച്ച് അവിടെ നിന്ന് മാറി പാറയുടെ മുകളിലേക്കായി അല്പം പിന്മാറി. നനഞ്ഞു കുതിർന്ന അവളുടെ സാരി അവളുടെ ശരീരത്തോട് ഒട്ടിക്കിടക്കുന്നു. മഴയോട് ചേർന്ന് നൃത്തം തുടങ്ങി. അവളുടെ സാരി ചുറ്റും പറന്നു. നൃത്തം ചെയ്യുമ്പോൾ പാറയിൽ വെള്ളത്തുള്ളികൾ വെളിച്ചം പോലെ മിന്നുന്നു. മാധവ് അവളെ നോക്കി. മുഖത്ത് മഴയും കണ്ണിൽ പ്രണയവും. അവൾ ഒരു ചുറ്റൽ ചുറ്റി അവൻ്റെ കണ്ണുകളിലേക്ക് നേർക്ക് നോക്കിയപ്പോൾ മാധവ് അവളുടെ മുന്നിലായി നടന്നു വന്നു. അവൾ അവനിൽ വന്ന് ഇടിച്ചു നിന്നതും അവൻ അവളെ ഇടുപ്പിലൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് പതിയെ പറഞ്ഞു, നീ എന്നിൽ പ്രണയമായി കടന്നു വന്ന നിമിഷം മുതൽ മഴയും നീയും എനിക്ക് ഒരുപോലെ, എനിക്ക് ജീവിക്കാൻ ആവശ്യമായ ശ്വാസം പോലെ. അവൾ ചിരിച്ചു. മഴയിൽ അവളുടെ മുഖത്ത് പ്രകാശം വീണു. അവൾ പതുക്കെ മുന്നോട്ട് വന്നു. അവൻ്റെ കയ്യിൽ പിടിച്ചു. മഴ അപ്പോഴും പെയ്യുന്നുണ്ട്, പക്ഷേ അതിൻ്റെ തീവ്രത കുറഞ്ഞു. ആകാശം അല്പം തെളിഞ്ഞു. ദൂരെയുള്ള വനം കറുപ്പിലും പച്ചയ്ക്കും ഇടയിൽ ലക്ഷ്മി തൻ്റെ നൃത്തം അവസാനിപ്പിച്ച് അവനോട് ചേർന്ന് നിൽക്കുമ്പോൾ അവൻ്റെ ശ്വാസഗതി ഉയരുന്നുണ്ടായിരുന്നു. അല്പസമയം രണ്ടുപേരും അങ്ങനെ തന്നെ നിന്നു. അവൻ അവളെയും കൊണ്ട് വീണ്ടും പാലയുടെ അടിയിലേക്ക് ചെന്നു. അപ്പോഴും അവൻ്റെ ഫോണിൽ നിന്നും ആ പാട്ട് കേൾക്കുന്നുണ്ട്. കുറേ സമയം അവർ അങ്ങനെ തന്നെ നിന്നു. രണ്ടുപേരും പിന്നീട് ഒന്നും സംസാരിച്ചില്ലെങ്കിലും രണ്ടുപേർക്കിടയിൽ ആ മഴയും മൗനമായ പ്രണയവും ഉണ്ടായിരുന്നു. പോകാം, അവൻ ചോദിച്ചുകൊണ്ട് അവൻ്റെ കൈ നീട്ടി. അവൾ അവൻ്റെ കയ്യിലേക്ക് അവളുടെ കൈ വെച്ചു കൊടുത്തു. അവർക്കുള്ള അനുഗ്രഹം പോലെ ആ കൈക്ക് മുകളിലേക്ക് മഴത്തുള്ളികൾ പെയ്തുകൊണ്ടിരുന്നു. അവൻ അവളുടെ കൈ പിടിച്ചുകൊണ്ട് ഇരുവരും മലയിറങ്ങാൻ തുടങ്ങി. മഴത്തുള്ളികൾ അവളുടെ സാരിയെയും അവൻ്റെ ഷർട്ടിലൂടെയും വഴിഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. വഴിയിൽ പാറകളിൽ കൂടി വെള്ളം താഴേക്ക് ഇറങ്ങുന്നുണ്ട്. അവൾ അല്പം ദൂരെ കഴിഞ്ഞതും ഒന്ന് തിരിഞ്ഞു നോക്കി. അത് കണ്ടതും അവൻ അവളോട് പറഞ്ഞു, ഇനിയും വരും നമ്മൾ. ഇവിടെ വെച്ച് ഞാൻ നിന്റെ നൃത്തം ഇനിയും കാണും, അവൻ പറഞ്ഞു. രണ്ടുപേരും കാറിനടുത്തെത്തിയതും, ഇപ്പോൾ ഇങ്ങനെ തന്നെ വണ്ടിയിൽ കയറിയാൽ കാറിൽ മുഴുവൻ വെള്ളാകില്ലേ? അവൾ ചോദിച്ചു. അത് കുഴപ്പമില്ല, ഇനി അധിക സമയം ഇവിടെ നിൽക്കണ്ട, തണുപ്പ് കൂടിക്കൂടി വരികയാണ്, അതുകൊണ്ട് നമുക്ക് പോകാം, അവൻ പറഞ്ഞുകൊണ്ട് കാറിലേക്ക് കയറി. അവളും കയറി. പോകുന്ന വഴിക്ക് ഒരു ചെറിയ ചായക്കടയിൽ നിർത്തി അവൻ അവൾക്ക് ചൂടുള്ള ചായ വാങ്ങിക്കൊടുത്തു. അത് കുടിക്കുമ്പോൾ ശരീരത്തെ ഒട്ടും തന്നെ ചൂടേൽക്കുന്നില്ല എന്ന് അവൾക്ക് തോന്നി. അത്രയും തണുത്തിരുന്നു അവളുടെ ശരീരം. രണ്ടുപേരും ചായ കുടിച്ച് അവിടെ നിന്നും വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ലക്ഷ്മിക്ക് നല്ല ടെൻഷനുണ്ടായിരുന്നു, ഇങ്ങനെ എല്ലാവരും കാണുമല്ലോ എന്നോർത്ത്. എന്നാൽ അവർ ചെല്ലുമ്പോൾ ആരും അവിടെ പുറത്തുണ്ടായിരുന്നില്ല. മഴയായതുകൊണ്ട് തന്നെ എല്ലാവരും അകത്തായിരിക്കും എന്ന് കരുതി മാധവ് കാർ നിർത്തിയതും ലക്ഷ്മി അവനെ ഒന്ന് നോക്കി. ഇനി എന്നും എനിക്കായി ആ ജനൽപ്പാളികൾ തുറന്നിട്ടിരിക്കണം നമ്മുടെ വിവാഹം കഴിയുന്നത് വരെ, അവൻ പറഞ്ഞു. ഞാനത് ആദ്യത്തെ കുറച്ച് ദിവസം മാത്രമേ അടച്ചിട്ടുള്ളൂ. പിന്നെ എനിക്ക് കാവലായിട്ട് ആരോ നോക്കുന്നുണ്ട്, എന്നെ കാണുന്നുണ്ട് എന്ന് തോന്നിയത് മുതൽ ഞാനത് അടച്ചിട്ടില്ല, അവൾ പറഞ്ഞു. അതുമാത്രമല്ല, രാവിലെ എനിക്ക് എന്നും കാണാനായിട്ട് പുറകുവശത്ത് വരണം, അതും മുടക്കരുത്, കല്യാണം കഴിയുന്നത് വരെ. കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കൂടെ തന്നെ ഉണ്ടാകില്ലേ, അവൻ പറഞ്ഞു. അപ്പോൾ അവളുടെ കണ്ണുകളൊന്ന് വിടർന്നു. എന്താ?
എന്നെ കാണാൻ? അതെ, എന്നും ഇപ്പോൾ എൻ്റെ കണി താനും തൻ്റെ കോഴികളുമാണ്, അവൻ പറഞ്ഞു. അത് കേട്ട് അവളൊന്ന് പുഞ്ചിരിച്ചു. ഇറങ്ങട്ടെ? അവൾ ചോദിച്ചുകൊണ്ട് കാറിൻ്റെ ഡോറ് തുറന്നതും അവൻ അവളുടെ ബാഗ് എടുത്ത് കൊടുത്തു. എന്നിട്ട് വേഗം കുളിച്ച് ഡ്രസ്സ് മാറി തല നന്നായിട്ട് തുടക്കണം കേട്ടല്ലോ, അവൻ പറഞ്ഞതും അവൾ പുഞ്ചിരിയോടെ തലയനക്കി. മാധവേട്ടനും, അവൾ പറഞ്ഞു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഞാനിപ്പോൾ നമ്മുടെ സ്റ്റോറികളുടെ എല്ലാം ഒരു ചെറിയൊരു വീഡിയോ, പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ചേർത്തിട്ടുള്ള ഒരു വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. എല്ലാവരും കണ്ടു നോക്കൂ. നിങ്ങൾ മനസ്സിൽ കാണുന്ന രൂപത്തിൽ തന്നെയാണോ ഞാനും ചിന്തിക്കുന്നത് എന്ന് അറിയാലോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ഇൻസ്റ്റഗ്രാമിലും ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. നമ്മുടെ സ്റ്റോറി ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.